Thinnankara ഐലൻഡിൽ ഇറങ്ങിയിരിക്കുക, ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇരുപത്തൊന്ന് പേരാണ് ഉള്ളത്. എൻ്റെ കൂട്ടത്തിൽ പച്ചത്തുള്ളൻ ബൈജുവും കൂടെ ഉണ്ട്. പുള്ളി ഇവിടെ നിന്ന് ജോയിൻ ചെയ്തതാണ്. ഇവിടെ ആൾ താമസമില്ലാത്തൊരു ദ്വീപാണ്. ഇവിടെ എന്തോ എനിക്ക് ടെൻറ്റ് സിറ്റിയൊക്കെ ചെയ്യാനുള്ള ഉദ്ദേശമുണ്ടെന്ന് തോന്നുന്നു. അതിനുള്ള സാമഗ്രികളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടായിരിക്കും ഇവിടുത്തെ ജനങ്ങളെയൊക്കെ ഒഴിപ്പിച്ചത്. ഇവിടെ കുറേ തെങ്ങുകളൊക്കെ ഉണ്ട്, പിന്നെ കാട് പിടിച്ച് കിടക്കുകയാണ്. പിന്നെ ഒരു ഇവിടെ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. അതൊക്കെ കാണാൻ ഒരു ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യാനുള്ള ഇതേ ഉള്ളൂ. ഇന്നലെ പോയ കൽപ്പറ്റയേക്കാളും കുറേ കൂടെ വലിയ ദ്വീപാണിത്. എല്ലാവരും ഇവിടെ തന്നെ ഇവിടെ വരും, ടൂറിസ്റ്റുകളെല്ലാവരും ഇവിടെ വരും. Thinnankara ഐലൻഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. ഇവിടെ ഒന്നുമില്ല, കുറച്ച് തെങ്ങ് മാത്രമേ ഉള്ളൂ, വീടുകളൊന്നുമില്ല.
പിന്നെ നമ്മള് പോയതാരും പറയാ.
കാട് പോലൊരു സ്ഥലം.
ഞാനാ ദിനേശൻ മാമന് മാമനാ.
ഇവിടെ കുറേ വീടുകളൊക്കെ കാണുന്നുണ്ട്. വീട് ആൾ താമസമുണ്ടെന്ന് തോന്നുന്നു. തുണിയൊക്കെ അലക്കായിട്ടുണ്ടല്ലോ അല്ലേ? ആ, Bangaram, ബംഗാരമല്ല Thinnankara. ആ ആ ഇവിടെ തന്നെ ആയിരിക്കും. ഇവരെയൊക്കെ ഒഴിപ്പിച്ചെന്നാണ് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. Thinnankara ഓട് കെട്ടിയ വീട്, ഓലമേന്. ആള് താമസമുണ്ട് ഇവിടെ. ഇതേ തുണിയൊക്കെ കഴിവിടത്തില്ലല്ലോ.
അല്ലതേ കട്ടില് ഇതുകൊണ്ട് സൈക്കിൾ.
ആ, ആള് താമസമുണ്ട്. സൈക്കിൾ എന്തിനാ ഇവിടെ നടന്നു പോയാൽ പോരെ?
അല്ല, ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമല്ലേ, അപ്പൊ അതിന്റെ
അല്ല, അതിൻ്റെ ആവശ്യം എന്താന്ന് സൈക്കിളിൻ്റെ.
പരിഷ്കാരങ്ങളല്ല.
സാറേ, ഇവിടെ ആള് താമസമുണ്ടല്ലോ സാറേ. ആണെന്ന് ഇത് ഇവിടുത്തെ പഴയ ലൈറ്റ് ഹൗസാണ്.
ഇതിന് കള്ളെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് എണീച്ചിട്ടില്ല. അത് എടുത്ത് അപ്പോൾ ഉണ്ടാവും, മുന്നേ എടുത്തിട്ടില്ല, ഒന്നും കാണുന്നില്ല.
ഇത് ഇവിടുത്തെ നാട്ടുകാരാണ്.
നമ്മളെപ്പോഴുള്ള ബാക്കിയുള്ള ടീം
ഇല്ല, ഇത് കള്ളെടുക്കാണ്ട് ഏണിയാ മാത്രമാണ്.
കള്ളില്ല. ഇന്നലത്തെ പോലത്തെ കള്ളാണെങ്കിൽ നമ്മൾ കുടിക്കും.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട്, എത്ര കിട്ടുമെന്നറിയില്ല.
ഇത് കള്ളാന്ന് വിചാരിച്ച് നമ്മള് കഴിച്ചില്ല. സത്യം പറഞ്ഞാൽ പിന്നെ അറിഞ്ഞു.
അതെ, നമ്മുടെ സ്പ്രൈറ്റ് പോലെ.
നമ്മളത് സംഭവം അറിഞ്ഞില്ല.
ഞാൻ ആദ്യം വേണ്ടെന്ന് പറഞ്ഞു.
ഇതാണ് ഇവിടുത്തെ ലൈറ്റ് ഹൗസ്. ഇവിടെ ഗ്യാസൊന്നും ഇല്ല കേട്ടോ. ഐലൻഡിൻ്റെ ലൈറ്റ് ഹൗസിൻ്റെ അടുത്തെത്തിയപ്പം അവിടുത്തെ ബീച്ച് കണ്ട്,
ആ, നമ്മളെ ടീം അങ്ങോട്ടാ പോയത് കേട്ടോ. അതാ മൂപ്പര് പറഞ്ഞു, അവർ പറഞ്ഞു ഇവിടെ വയലിയ ആദ്യം ഇവിടെ ഇറങ്ങി നടക്കായിരുന്നു.
അസാധ്യമായ ബീച്ചാണ്
നമുക്ക് അങ്ങോട്ട് നീങ്ങാം. അങ്ങോട്ടാ പോയത്. ഇതിന്റെ ഫോട്ടോ ബോട്ടിന്റെ ഫോട്ടോ വേണമെങ്കിൽ Thinnankara അതാ നിങ്ങൾ ചോദിച്ചില്ലേ എന്താന്ന് Thinnankara അവിടെ എഴുതി വെച്ചില്ല മലയാളത്തിൽ.
ഇത്. ബീച്ച് ഹൗസിൻ്റെ ഫ്രണ്ടാണ് ഇപ്പം. Thinnankara ലൈറ്റ് ഹൗസാണിത്. Thinnankara light house. ഇതിപ്പം എല്ലാം വലിയ താഴേക്കിട്ട് പൂട്ടി വെച്ചേക്കുകയാണ്. ഇതൊരു വർക്കിംഗ് കണ്ടീഷനിലാണെന്ന് തോന്നുന്നില്ല.
സീരിയസ് നമുക്ക് അയച്ചു തരണം നിങ്ങള്.
ആ അതെ ശരി. Thinnakara light house Agatti,
Thinnakara.
ഗ്രൂപ്പിൽ വരുമല്ല,
ministry of shipping.
ഇത് കയറാൻ പറ്റില്ല അല്ലേ?
Thinnakara beach നല്ല കളറ് വെള്ളം, അസാധ്യ ഭംഗിയാണ് ഈ കളർ. Thinnankara ബീച്ച് കഴിഞ്ഞ് അടുത്ത ബീച്ചിൻ്റെ സൈഡിൽ കൂടെ നമുക്കിവിടെ നടന്നു വരാം. അവിടെ ഉള്ളിൽ തിരയടിക്കുന്ന റീഫ് എന്നാണ് പറയുന്നത്. അതായത് അവിടെ പവിഴപ്പുറ്റിൻ്റെ ഒരിതാണ്, ഒരു ഒരു മതിൽ കണക്ക് കിടക്കുക പവിഴ. അവിടെയാണ് ആ തിരയടിക്കുന്നത്. നമ്മൾ വിചാരിക്കും അവിടെ കരയാണ്, അത് ആ പവിഴപ്പുറ്റാണത്, റീഫ് എന്നാണ് പറയുന്നത്. അത് വെള്ളത്തിൽ കിടന്ന് ഊഞ്ഞാലാടാം. കൊള്ളാം. Thinnankara ബീച്ചിൻ്റെ അടുത്ത ഭാഗമാണ്. Thinnankara ഐലൻഡിൽ ടൂറിസ്റ്റുകൾ നിർമ്മാദിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. നല്ല കളറുള്ള കടലാണ്, അധികം ആഴമില്ലാത്ത കടലാണ്. പിന്നെ വലിയ അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഈ കളറിനൊക്കെ കിടക്കുന്നത്. കടൽ കണ്ടിട്ട് എത്ര കണ്ടിട്ട് മതി വരുന്നില്ല, അത്രയ്ക്ക് ഭംഗിയാണ് Thinnankara. ആ ആളിറങ്ങി നിൽക്കുന്നവരെയൊക്കെ അവിടം വരെ അത്രയും വെള്ളമേ ഉള്ളൂ. തിരയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖമായിട്ട് അവിടെ നിൽക്കുകയും ചെയ്യാം. അപകടമൊന്നുമില്ല, അപകടകരമായ ബീച്ചൊന്നുമല്ല. തിരയിങ്ങനെ അടിച്ചു കയറുന്നുണ്ട്.
കോർഡേലിയയുടെ ഒരു ഷിപ്പ് കൂടെ നടത്തുന്നുണ്ട്. നേരെ കാണുന്നത് കോർഡേലിയ ഷിപ്പാണ്. അപ്പോൾ അവരുടെ ബോട്ടുകൾ ഈ ബോട്ട് കെട്ടി കിടക്കുന്ന കാരണം ഞങ്ങൾക്ക് അവിടെ അടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ ഞങ്ങളുടെ റൂമിന് നേരെ, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന് നേരെ കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുകയാണ്. പക്ഷേ അവിടെ കുറേ ഇച്ചിരി ഉള്ളിലോട്ടേ നിൽക്കുന്നുള്ളൂ. കരയിലോട്ട് വന്നപ്പോഴത്തേക്ക് ചെറിയൊരു ബോട്ട് കൊണ്ടുവന്നിട്ട് അവിടെയുള്ള ആൾക്കാരെ കയറ്റിക്കൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഏകദേശം ടൂറ് അവസാനിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രദർശനം സ്നോർക്കലിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. ഇഷ്ടം പോലെ സമയമെടുത്താണ് ചെയ്തത്. ഓരോരുത്തർക്കും ഇഷ്ടം പോലെ സമയം തരികയും ചെയ്തു. നല്ലൊരു പാക്കേജ് ആയിരുന്നു അത്. കുറേ പേരൊക്കെ ഇറങ്ങി പുറത്തേക്കാണ്. ബീച്ച് തന്നെ. അടുത്ത ഒരു ബോട്ടിലോട്ട് ആളെ കയറ്റിയിട്ട് വരികയാണ് എല്ലാവരും കൂടെ. ഓരോരുത്തരെ ഇറക്കിയാണ്. എല്ലാവരും തിരിച്ച് കരയിലെത്തിക്കഴിഞ്ഞു.